Welcome back again. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫിജികാർട്ട് ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഫിജികാർട്ട് ബിസ്സിനസ് ഇസ്ലാമികമാണോ? അതിൻ്റെ ബൈനറി സിസ്റ്റം എന്ന് വീഡിയോയിൽ കാണുന്ന പോലെ ബൈനറി സിസ്റ്റം കാര്യങ്ങളും എങ്ങനെയാണ് എന്നാണ് ഈ വീഡിയോ നമ്മൾ പരാമർശിക്കുന്നത്. ധാരാളം ആളുകളുടെ ക്യാഷ് നഷ്ടപ്പെട്ടതായിട്ട് യൂട്യൂബിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ബൈനറി സിസ്റ്റം എങ്ങനെയാണ്, ഇതിൻ്റെ ക്യാഷും ഇതിൻ്റെ എത്രയാണ് വരുമാനം ലഭിക്കുന്ന മാർഗങ്ങൾ എങ്ങനെയൊക്കെയാണ്, എത്ര വരുമാനം കിട്ടും എന്നതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് ഇസ്ലാമികമാണോ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ ചർച്ച ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത്, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫിജി കാർട്ടിൻ്റെ ഇതിൻ്റെ ബൈനറി സിസ്റ്റം എങ്ങനെയാണെന്നാണ് നമ്മൾ വീഡിയോ പറയുന്നത്. ഓക്കെ, ഈ വീഡിയോ ഒന്ന് പിന്നെ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പം ഇതിൻ്റെ പിന്നെ സിസ്റ്റം എന്ന് പറയുന്നത് ആദ്യം ലെഗ് ഉണ്ടോ, ഇതിലിപ്പോ എസ് വി പി വി അങ്ങനെ രണ്ട് സംഭവമുണ്ട്. എസ് വി എന്ന് പറഞ്ഞാൽ സൈസ് വോള്യം, പി വി എന്ന് പറഞ്ഞാൽ പോയിന്റ് വോള്യം. ഇതൊക്കെ സംഭവമൊക്കെ ഏകദേശം ഒന്ന് തന്നെയാണ്. അപ്പൊ ഇതില് പിന്നെ സൈസ് വോള്യം മുമ്പ് ഇതിൽ പറയാം നൂറ് എസ് വി വേണമെന്നാണ് ആദ്യം പറഞ്ഞത്. നൂറ് എസ് വിക്ക് ഇപ്പൊ ഇരുപത്തിയാറ് റുപ്യ വേണം, ഇരുപത്തി ആറായിരം രൂപ വേണം. അപ്പൊ ഇരുപത്തി ആറായിരം രൂപക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മളെ കമ്പനി നമ്മൾക്ക് നമ്മൾ വീട്ടിലോട്ട് വരും. പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാന്നുള്ളത് ഇതിന് കുറെ കോമ്പോ പ്രൊഡക്റ്റുകളുണ്ട്. ഇപ്പൊ ഇത് പറഞ്ഞ അഞ്ച് എസ് വി, അഞ്ച് സൈസ് വോള്യം, അഞ്ച് എസ് വിക്ക് ഇപ്പോ ആയിരത്തി അഞ്ഞൂറ് റുപ്യന്റെ ഉള്ളില്, ആയിരത്തി അഞ്ഞൂറ് രൂപന്റെ ഉള്ളിലുള്ള പ്രൊഡക്റ്റ്. അതിൻ്റെ അകത്ത് മുപ്പത് boche tea ഉണ്ടാവും, മുപ്പത് ബോച്ചേട്ടിന്റെ കോംബോ ടിക്കറ്റ് ഉണ്ടാവും. ഓരോ ദിവസവും നമുക്ക് അതിന്റെ ടിക്കറ്റിന്റെ ഇത് വരും, കൂപ്പൺ വരും. മുപ്പത് ദിവസത്തേക്കുള്ള കൂപ്പണാണ് വരിക. ഇതിനകത്ത് നൂറ് രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ സാധനം എടുക്കും. ബോച്ചേട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമില്ല. കാരണം boche tea നമുക്ക് പൗഡറാണ്, ചായപ്പൊടി പൗഡറാണ്. ആ പൗഡർ നാൽപ്പത് രൂപക്ക് പൗഡറിന് നല്ല ക്വാളിറ്റിയുള്ള പൗഡറാണ്. അതിൻ്റെ അകത്ത് നമ്മൾ ടിക്കറ്റ് കൂടി വരുന്നുള്ളൂ. അത് അവിടെ ഒരു ഒരു ചതി എന്ന് പറയാൻ മാത്രം എടുക്കില്ല, വിഷയം വരുന്നില്ല. അതേസമയം ഫിജി കാർട്ടിലൂടെ വരുന്ന സമയത്താണ് അവിടെ നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ ഫിജികാർട്ട് ഒന്ന് എന്താ പറയുക, ഒന്നുകൂടി ആളുകൾക്ക് സ്പ്രെഡ് ആകാൻ വേണ്ടിയിട്ട്, ആളുകൾ എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുക boche tea അതിനകത്ത് തിരികെ കയറ്റൊരു സംഭവമാണ് അവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കുറവ് വരുന്നുണ്ട്, ഒരു വഞ്ചന വരുന്നുണ്ട്. കാരണം കൊമ്പോ പ്രൊഡക്റ്റ് ഒരാളിപ്പോ ഒരു വെറുതെ പർച്ചേസ് ചെയ്യുന്നത് കുഴപ്പമില്ല. ഈ ബൈനറി സിസ്റ്റത്തിലൂടെ ചെയിൻ സൃഷ്ടിക്കുമ്പോഴാണ് ഇവിടെ ഇവിടെ ഇസ്ലാമിന്റെ അവിടെ പ്രശ്നങ്ങൾ വരുന്നത്. നമുക്കൊരു അഞ്ച് എസ് സി, ഒരു നൂറ് നൂറ് എസ് സി കൊണ്ട് തുടങ്ങാം. നൂറ് എസ് സി ഒക്കെ നമ്മൾ വെക്കുമ്പോൾ ഇരുപത്തി ആറായിരം രൂപ നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ അകത്ത് വരണം.
ഇരുപത്താറായിരം രൂപ വരെ പ്രൊഡക്റ്റ് എടുക്കണം. അപ്പൊ ഇരുപത്താറ് രൂപ ഞാൻ ഒരാളെ ഞാൻ എടുത്തു. അപ്പോൾ ഞാൻ അതുകൊണ്ട് മാത്രം വരുമാനം വരില്ല. ഇരുപത്തിയാറായിരം രൂപ വേറെ ആളെടുത്തു, വേറെ ആൾ ഇരുപത്തിയാറായിരം രൂപ എടുത്തു. ഓക്കെ, അപ്പോൾ കമ്പനിക്ക് എത്ര പോയി? കമ്പനിക്ക് എഴുപത്തി എട്ടായിരം രൂപ പോയി അല്ലേ? എഴുപത്തി എട്ടായിരം രൂപ പോയി. അപ്പോൾ ഇവിടെ മുകൾക്ക് എത്ര കിട്ടും? രണ്ടായിരം രൂപ കിട്ടും. അപ്പോൾ ഒരു എസ് വി പറഞ്ഞാൽ ഇപ്പോൾ അഞ്ച് ഒരു എസ് വി ഇരുപത് റുപ്യാണ് പറഞ്ഞത്. കമ്പനിയുടെ ഒരു മെയിൻ ലീഡർ ഒരു ഞാൻ വിളിച്ച് സംസാരിച്ചതിൻ്റെ കുറച്ച് വോയിസ് ഇതിലുണ്ട്, അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അവർ സംസാരിക്കും. ഒരു എസ് വിക്ക് ഇരുപത് റുപ്യ, അപ്പോൾ അഞ്ച് എസ് വിക്ക് നൂറ് റുപ്യ അല്ലേ? നൂറ് റുപ്യ അഞ്ച് എസ് വിക്ക്. അപ്പം നമ്മൾ പിന്നെ നൂറ് ക്ലിയർ ആയിട്ട് പറയും കേട്ടോ. അപ്പോൾ നൂറ് എസ് വിക്ക് രണ്ടായിരം റുപ്യ അല്ലേ? രണ്ടായിരം റുപ്യ കിട്ടില്ല ഒരാളെ പിന്നെ വീഡിയോസ് കാണുന്നുണ്ട്. രണ്ടായിരം റുപ്യ ആയിരത്തി അഞ്ഞൂറ് റുപ്യ വരുന്നുള്ളൂ എന്ന് പറയുമ്പോൾ കണക്കനുസരിച്ച് വരാണെങ്കിൽ രണ്ടായിരം റുപ്യ നമുക്ക് പറയാം. അപ്പോൾ പിന്നെ ഇയാൾ വേറെ ആളെ ചേർത്തി, ഇയാൾ വേറെ ആളെ ചേർത്തി, ഇയാൾ വേറെ ആളെ ചേർത്തി, അങ്ങനെ ഒമ്പത് ലെവല് അങ്ങനെ കണ്ടോ? കണ്ടോ? അതാണ് പിരമിഡ് സ്കീം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒമ്പത് ലെവല്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇനി അഞ്ച് ഇതുകൂടി ഉണ്ട് അങ്ങോട്ട്. ഇത് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഒമ്പത് ലെവല്. ഈ ഒമ്പത് ലെവല് വരെ കാശ് കിട്ടും. എത്ര താഴേക്ക് പോയാലൊക്കെ പൈസ ബെനിഫിറ്റ് ഇയാൾക്കുണ്ടാവും. മുകളിലൊക്കെ മുകളിലുള്ളവർക്ക് നല്ല വരുമാനം ഉണ്ടാവും. ഓക്കെ, നല്ല വരുമാനം ഇതിനകത്തുണ്ടാവും. അപ്പൊ ഇവർക്ക് ഇപ്പോൾ ഇയാളുടെ സ്വന്തം എഫേർട്ട് ആയതുകൊണ്ട് രണ്ടായിരം രൂപ അടിക്കും. അതുപോലെ ഇവിടെ രണ്ടായിരം രൂപ അടിക്കും, ഇവിടെ രണ്ട് രൂപ അടിക്കും, ഇവിടെ അടിക്കും, ഇവിടെ അടിക്കും, ഇവിടെ അടിക്കും, ഇവിടെ ഇതിനൊക്കെ ബെനിഫിറ്റ് മുകളിലുള്ളവർക്ക് കിട്ടും. അപ്പൊ ഇവിടെ വഞ്ചന എന്ന് പറയുന്നത് ഇവിടെ ഇയാള് ഈ താഴെ കടയിലുള്ള ആള് ഈ ഇവ രണ്ടുപേരെയും ഇയാൾ ചേർത്തിയാണ് അല്ലെ? ഇയാൾ ചേർത്തിയാണ്, ഇയാൾ മുഖേനാണ് ഇയാൾ ചേർത്തി. അങ്ങനെ ഇവിടെ ഉള്ളതിന്റെ സായി ഇവിടേക്കില്ല. ഇയാളെ സായി കൊണ്ടല്ല, ഇയാളെ അധ്വാനം കൊണ്ടല്ല ഇവിടെ ഇയാൾ വർക്ക് ചെയ്യണത്. ഇതിനൊക്കെ മൊത്തത്തില് ഇയാളെ ടോപ്പിൽ ഇയാളെ അധ്വാനം ഉണ്ട്, പക്ഷെ താഴേക്ക് ഇയാളെ സായി ഇല്ല. അപ്പോൾ നമ്മൾ അറിയാതെ നമുക്ക് വരുമാനം, നമ്മൾ അധ്വാനം ഇല്ലാതെ വരുമാനം വരുന്നു. അതുപോലെ തന്നെ ധാരാളം ആളുകൾ വഞ്ചിക്കപ്പെടുന്നു, വേറൊരു കാര്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മബി എത്തതിന്റെ വിൽപ്പന വസ്തു വ്യക്തമല്ല. ഇതിന് കാളെ തീർത്തെന്നുള്ള അവിടെ ബിസിനസ് കുടുംബ വ്യവസ്ഥാന്റെ വോയിസ് ഇതിലുണ്ട്, അതും കൂടി ഇതിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, എല്ലാവരും കാണാം. അപ്പൊ ഇതാണ് ഇതിലുള്ള ബിസിനസ് എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു പതിനായിരം റുപ്യ നമുക്ക് കിട്ടണമെങ്കിൽ എത്ര രൂപ വേണം?
പത്താള് പത്താള് ചേരണം, റൈറ്റും ലെഫ്റ്റുമായിട്ട് പത്താള് വെച്ച് ചേരണം എന്നാണ് ഇവർ ലീഡർ പറഞ്ഞത്. പത്താളാകുമ്പോൾ പതിനായിരം റുപ്യ കിട്ടും. അപ്പോൾ കമ്പനി കമ്പനിക്ക് എത്ര റുപ്യ പോയി? ലക്ഷങ്ങൾ കമ്പനിക്ക് പോയി. അപ്പോൾ കമ്പനിയിലോട്ട് ഫിജിക്കാർട്ടിലോട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ പൈസ അങ്ങോട്ട് പോകും. അപ്പോൾ പതിനായിരം റുപ്യ നമുക്ക് കിട്ടും. ഇതുപോലെ ഒരുപാട് ആളുകളുടെ ജീവിതം അതിനകത്ത് നഷ്ടപ്പെടും. ഇതൊക്കെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു പിരമിഡ് സ്കീം. ഇപ്പോഴത്തെ എം എൽ എം മാർക്കറ്റിംഗ് മൊത്തത്തിൽ ഇത് തന്നെയാണ് നടക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം.
ഫസ്റ്റ് ഒരു I D generate ചെയ്യുക.
ആ, അപ്പം നമുക്ക് അതിന് പോയിന്റ് എടുക്കണ്ടേ?
സെക്കൻഡ്,
എസ് ബി അങ്ങനെ.
അതിന് നിശ്ചിത സെയിൽസ് വോളിയത്തിന് ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോഴാണ് I D active ആവുന്നത്.
ആ,
വേണമെങ്കിൽ സ്വന്തം ആവശ്യത്തിന് വേണമെങ്കിൽ വാങ്ങാം. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് ഈ ബോച്ചേറ്റിയുടെ കോംബോ പാക്ക് ആളുകൾക്ക് പ്രൊമോട്ട് ചെയ്താൽ പോലും നമ്മുടെ I D active ആവും.
ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപൻ്റെ അതാ.
ആ, അത് പല പ്രൊഡക്റ്റ് ഉണ്ട്. ആയിരത്തി എൺപതുണ്ട്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഉണ്ട്, അങ്ങനെ പല പ്രൊഡക്റ്റുകൾ ആളുകൾക്ക് പ്രൊമോട്ട് ചെയ്ത്.
ആ ആ ആ അതായത് മുപ്പത് ദിവസത്തെ കോംബോ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് അതാണ് തരുന്നത്.
അതെ അതെ അതെ.
ആ
മുന്നേയൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വാങ്ങണം എന്നുള്ളൊരു കണ്ടീഷൻ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനൊന്നുമില്ല. നമ്മൾ വാങ്ങി ആരെങ്കിലും പ്രൊ- ആർക്കെങ്കിലും കൊടുത്താൽ പോലും നമ്മുടെ പി വി ആയിട്ട് കമ്പനി കൂട്ടും.
ആ ആ അതിനകത്ത് നമുക്ക് അഞ്ച് എസ് ബിയാണ് കിട്ടുന്നത്.
ഉം. ഒരു കോംബോയ്ക്കകത്ത് അഞ്ച് എസ് സി ആണ് കിട്ടുന്നുണ്ടാവുക.
ആ,
അങ്ങനെ ഇരുപത്തഞ്ച്, ഏറ്റവും കുറഞ്ഞത് ഇരുപത്തഞ്ച് സെയിൽസ് വോളിയത്തിനോ അൻപത് സെയിൽസ് വോളിയത്തിനോ നൂറ് സെയിൽസ് വോളിയത്തിനോ ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ I D ആക്റ്റീവായി കിട്ടുന്നത്.
അതെ, മനസ്സിലായി. അതായത് മനസ്സിലായി. അപ്പം നമുക്ക് വരുമാനം കിട്ടണമെങ്കിൽ നമുക്ക് എത്ര പോയിന്റ് വേണം?
മിനിമം ഇരുപത്തഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇരുപത്തഞ്ച് മുകളിലോട്ട് എത്ര എടുത്താലും ബെനിഫിറ്റാണ്. കാരണം നമ്മൾ പറഞ്ഞില്ലേ, ഒരു പതിനായിരം രൂപയുടെ മൊബൈൽ ഫോൺ, ഒരു അമ്പതിനായിരം രൂപയുടെ മൊബൈൽ ഫോൺ, ഒരു ലക്ഷം. അപ്പൊ അതിന്റെ ഫീച്ചേഴ്സിലായിരിക്കും വ്യത്യാസം, കിട്ടുന്ന ബെനിഫിറ്റുകളിൽ വ്യത്യാസം ഉണ്ടാവും.
ഒരു പതിനായിരം രൂപേൻ്റെ പ്രൊഡക്റ്റാണ് നമ്മൾ എടുക്കേണ്ടത് ഫസ്റ്റ്.
ഏറ്റവും ആ ഏകദേശം ഒരു പതിനായിരം രൂപയുടെ പ്രൊഡക്റ്റ് എടുത്താൽ ഏകദേശം ഒരു അൻപത് പി വിയോളം അടുത്ത് പ്രൊഡക്റ്റ് നമുക്ക് എന്തായാലും പി വി കിട്ടുന്നുണ്ട്.
ആ, അമ്പത് ബി വി കിട്ടും.
ഉം അമ്പത് പി വി
ഇരുപത്തഞ്ച് ബി വി ആണ് വരുമാനം ആകാൻ വേണ്ടി വേണ്ടത്.
ഏറ്റവും കുറഞ്ഞത് ഇരുപത്തഞ്ചാണ്. അതിന് ഏകദേശം പത്താറായിരം രൂപയ്ക്ക് അകത്ത് കൊണ്ട് നമുക്ക് സാധനം എടുക്കാൻ പറ്റും. ഇനി അത് അമ്പതാണ് എടുക്കുന്നത്. ഇതിനകത്തുള്ള വ്യത്യാസം എന്താണെന്ന് അറിയാമോ? ഇതിനകത്ത് പെർഫോമൻസ് ബോണസ് എന്നൊരു വരുമാനമുണ്ട്.
ആ
അതായത് മാസം ഒരു സ്ഥിര വരുമാനം പോലെ എമൗണ്ട് കിട്ടും. നിലവിൽ എങ്ങനെ പോലും പത്ത് രൂപയ്ക്ക് മുകളിലുള്ളതുണ്ട്. അപ്പൊ ഈ പറഞ്ഞ വരുമാനം നിരന്തരമായിട്ട് കിട്ടണമെങ്കിൽ, അതായത് ജീവിത അവസാനം വരെയും മൂന്ന് തലമുറയ്ക്കും കിട്ടണമെങ്കിൽ നൂറ് പി വി എടുക്കുന്നതാണ് നല്ലത്.
ആ
ഇനി അതല്ല, ഉം, ഉം, അത് ഏകദേശം ട്വന്റി ഫൈവ് അടുത്താവും.
അതെ, അതിനെത്ര ഇരുപത്തി അതിനെത്ര ട്വൻറ്റി ഫൈവാ?
ഇനി അതല്ല, അത്രയും സാമ്പത്തികമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് മെനക്കെടാനോ പറ്റുന്ന ഒരു സാമ്പത്തിക അവസ്ഥയല്ലെങ്കിൽ ആൾക്ക് അമ്പത് പി വി തുടങ്ങാം.
ആ
അതായത് കമ്പനിയുടെ മൊത്തം പതിമൂന്ന് റാങ്കുകളിൽ ഒരു ഒമ്പതാമത്തെ റാങ്ക് വരെയെങ്കിലും ഈ പറഞ്ഞ പെർഫോമൻസ് ബോണസ് കിട്ടും.
ആ ആ
എത്ര നാൾ കൊണ്ടാണ് നമ്മൾ ആവുന്നത് അത്രയും നാൾ നമുക്ക് കിട്ടും. പിന്നെ ഞാൻ
ഒമ്പത് ലെവൽ ഒമ്പത് ലെവൽ താഴേക്ക് വരെ കിട്ടും.
കിട്ടും കിട്ടും കിട്ടും. അപ്പൊ ഞാൻ ഒന്ന് പ്രവർത്തിക്കാൻ പറ്റില്ല, ആറാമത്തെ റാങ്കിലാണ് എനിക്കിപ്പോ പെർഫോമൻസ് ബോണസ് കിട്ടുന്നു.
ഉം.
ഞാൻ പക്ഷേ നൂറ് എസ് ബിയുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിച്ചുകൊണ്ട് ഞാൻ അന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഏകദേശം നാല് വർഷമായി ബിസിനസ് വന്നിട്ട്.
ആ ആ
ഞാൻ ഒരു പഞ്ചായത്ത് മെമ്പറായിരിക്കുന്ന സമയത്ത് പാർട്ട് ടൈം ആയിട്ടാണ് തുടങ്ങിയത്. കേട്ട സമയത്ത് കൊള്ളാമെന്ന് മനസ്സിലാക്കിയിട്ട്.
ഉം.
അപ്പൊ അന്ന് പാർട്ട് ടൈം ആയിട്ട് തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയേ ഉള്ളൂ,
അപ്പോൾ എൻ്റെ സംശയം എന്താ വെച്ചാൽ നമുക്ക് ഈ ഇരുപത്തയ്യായിരം രൂപയുടെ പ്രൊഡക്റ്റ് നൂറ് എസ് പി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കൊണ്ട് മാത്രം നമുക്ക് വരുമാനം കിട്ടുമോ?
അത് നൂറ് ശതമാനം കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. സെക്കൻഡ് വൺ സാർ, ഓൾറെഡി ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ സാറിന് ഡിജിറ്റലായിട്ട് നന്നായി സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന വലിയൊരു ടീമിനെ കിട്ടും.
ആ
എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇപ്പം ഓൾ ഓവർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റ് അയച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ് എന്റേത്, ഏഹ് ഒ ടി ടിയുടെ.
ആ
അപ്പൊ ഈ സമയത്ത് സാറിന് ഒരുപക്ഷെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് സാറിന് ഡിജിറ്റലി നന്നായി ചെയ്യാൻ പറ്റും. മേ ബി എനിക്ക് തരാൻ കഴിയുന്ന കോൺഫിഡൻസ് ഇത്രയേ ഉള്ളൂ. അടുത്ത ഒരു മാസം, ഒന്നര മാസം, രണ്ട് മാസം ഒരു കുഴപ്പമൊന്നും സാർ, നമ്മുടെ സാറ് ചെയ്യുന്നത് ബിസിനസ് ആണെന്നും സാറ് ചെയ്യുന്നത് അല്ലെ ഒരു കച്ചവടമാണെന്നുള്ളൊരു ബോധത്തോട് ചെയ്യുന്ന ഒരാൾക്ക് നഷ്ടം വരേണ്ട കാര്യമില്ല. കാരണം സാർ ഇപ്പൊ നാട്ടിലൊരു കട തുടങ്ങിയിട്ട് സാറിന്റെ വീട്ടുകാർക്ക് മൊത്തം സാധനം കൊടുക്കാൻ വേണ്ടിയിട്ടാണോ കട തുടങ്ങുന്നത്? സ്വാഭാവികമായിട്ടും അല്ല. ആവശ്യക്കാരുള്ള നാട്ടുകാർക്ക് കൊടുക്കാനും അവിടെ ഇരിക്കുന്ന പൈസ നമ്മുടെ പെട്ടി വീഴാനും വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ഉം
എങ്കിലല്ലേ നമുക്ക് ലാഭം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും ബിസിനസിന്റെ ഭാഗത്ത് ചേർന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ കുടുംബക്കാരെ ചേർക്കുക എന്നുള്ളതല്ല, നമ്മൾ ബിസിനസ് ചെയ്യാൻ കൊള്ളാവുന്ന നമ്മുടെ നാട്ടിലെ പണിയെടുക്കാൻ തയ്യാറായിട്ടുള്ള എത്രയോ ചെറുപ്പക്കാരുണ്ട് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരിക്കുന്നത്.
ഉം.
അവർക്ക് ഇതെന്താന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്താൽ അവരിലൂടെ നമുക്ക് വളരെ പെട്ടെന്ന്
അപ്പൊ ഈ പതിനായിരം രൂപ നമുക്ക് കിട്ടണമെങ്കിൽ എത്ര റൈറ്റും ലെഫ്റ്റും എത്ര ആള് വരേണ്ടി വരും?
ഏകദേശം അഞ്ഞൂറ് സെയിൽസ് വോളിയം അഞ്ഞൂറ് സെയിൽസ് വോളിയം മാച്ച് ചെയ്യുമ്പോൾ പതിനായിരം രൂപ നമ്മുടെ അക്കൗണ്ടിൽ കയറുന്നുണ്ടാവും.
ആ, അഞ്ഞൂറ് പീസ് പോലെ. ഓക്കെ.
ഉം.
ആ
അതായത് ഇത് പറയുമ്പോൾ ഒറ്റ കണ്ടീഷൻ ഉണ്ട് ഇതിനകത്ത്.
ആ
ഞാൻ പറഞ്ഞില്ലേ, ഈ അഞ്ഞൂറ് സെയിൽസ് വോളിയം ഉണ്ടാക്കുക എന്നുള്ളത് ഈ സമയത്ത് ഈ കാലഘട്ടത്തിൽ വളരെ എളുപ്പമാണ്. കാരണം ഏറ്റവും നന്നായി വിറ്റുപോകുന്ന കോംബോ പാക്കിന് മിനിമം അഞ്ച് എസ് വി ഉണ്ട്.
ആ ആ ആ.
അപ്പൊ എന്നുള്ളപ്പോ ആളുടെ പിറകെ നടന്ന് നമ്മൾ കൊടുക്കണ്ട. ഇത് ആവശ്യക്കാരുള്ള ആളുകൾ കൃത്യമായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയ വഴി കണ്ടെത്തിയാൽ പോലും നമുക്ക് അവർ കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റും. ക്ലിയർ അല്ലേ?
അഞ്ഞൂറ് സൈസ് പോലെ രണ്ട് ഭാഗത്തും മാച്ചാണോ അല്ലെങ്കിൽ രണ്ട് ഭാഗത്തുമാണോ?
അതെ, രണ്ട് ഭാഗത്തും മാച്ച് ചെയ്യുമ്പോഴാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അതെ അതെ, ടോട്ടൽ ആയിരം.
ടോട്ടൽ ആയിരം ആയിരം വോള്യം.
ഇത് പറയുമ്പോൾ അഞ്ഞൂറ് എസ് പി മാച്ച് ചെയ്യാന്നുള്ളത്
ഇതിലിപ്പോ എസ് വി തന്നെ സെയിൽസ് വോളിയം, പി വി പറഞ്ഞാല്
അത് പോയിന്റ് വാല്യൂ, സെയിൽസ് വോളിയം, ഇത് രണ്ടും ഒന്ന് തന്നെയാണ്.
പോയിന്റ്.
അതായത് എമൗണ്ടിൽ വ്യത്യാസം കാണാം. നമ്മളല്ലേ സെന്റിമീറ്റർ മീറ്റർ എന്നൊക്കെ പറയത്തില്ലേ എന്ന് പറയുന്ന പോലെ പോയിന്റ് വാല്യൂ എസ് പി അല്ലെങ്കിൽ ബി വി എന്നൊക്കെ പറയുന്ന വ്യത്യാസമുള്ളൂ.
അതെ അതെ അതെ.
ഇതെല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷേ വേരിയേഷൻ കാണിക്കുന്ന ആ എമൗണ്ടിനകത്തായിരിക്കും, ആ സംഖ്യയിലായിരിക്കും. ഇപ്പൊ സെന്റിമീറ്റർ ആകുമ്പോൾ ഇത്ര സെന്റിമീറ്റർ ആയി അല്ലെങ്കിൽ ഒരു മീറ്റർ ആയി എന്നൊക്കെ പറയുന്നത് പോലെ കേട്ടോ.
ഉം ഉം. സെയിൽസ് വോളിയം ബി വിന്റെ സ്ഥാനത്താ.
ഇതെല്ലാം ഒന്ന് തന്നെ കേട്ടോ. എസ് വി ബി വി എന്നൊക്കെ പറയുന്നത് തന്നെ.
ഉം.
ഈ ബി വി എന്ന് പറയുമ്പോൾ വലിയ സംഖ്യകൾ കാണിക്കും, എസ് വി എന്നും പി വി എന്ന് പറയുമ്പോൾ ചെറിയ സംഖ്യ കാണിക്കത്തുള്ളൂ.
ആ
ക്ലിയർ അല്ലേ?
പി വി ആണ് വലുത് അല്ലേ?
ആ പോയിന്റ് വാല്യൂ ആണ് നമ്മൾ എപ്പോഴും നോക്കുന്നത്. അതാണ് കൂട്ടിയെടുക്കാൻ.
ഉം ഉം.
ഇപ്പൊ അഞ്ഞൂറ് എസ് വി എന്ന് പറയുമ്പോൾ അഞ്ഞൂറ് എസ് വി പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ പറ്റും. പി വിയുടെ കണക്കാണെങ്കിൽ ലക്ഷ നമ്മൾ വലിയൊരു സംഖ്യ പറയണം, പതിനായിരം ഒന്നും ഇരുപതിനായിരത്തി ഇത്ര എസ് വി വേണമെന്നുള്ള രീതിയിൽ കണക്ക് പറയേണ്ടി വരും.
ഉം. ആ ആ.
അപ്പൊ അപ്പൊ അതിനെക്കാളും പറയാൻ എളുപ്പം സൗകര്യം എസ് വി തന്നെ.
എസ് വി എസ് അഞ്ച്.
ഇപ്പൊ ഉം, ഇപ്പൊ.
അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഈ ഒരു കോളിങ്ങിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അഞ്ഞൂറ് സെയിൽസ് വോള്യം മാച്ച് ആകും, അഥവാ ആയിരം സെയിൽസ് വോള്യം ഒന്നിക്കുമ്പോഴാണ് നമുക്ക് പതിനായിരം രൂപ ഏണിങ്സ് ലഭിക്കുന്നത്. അപ്പോൾ ഈ അഞ്ഞൂറ് എസ് വിയിൽ എത്ര ക്യാഷ് വരും നമുക്ക് ആലോചിച്ചാൽ അറിയാം. ഏഹ് നൂറ് എസ് വിക്ക് നമുക്ക് ഇരുപത്താറായിരം രൂപ വരുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപൻ്റെ അടുത്ത് നമുക്ക് എന്ത് വേണം, അഞ്ഞൂറ് എസ് അഥവാ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കമ്പനി വിട്ട് പോകുമ്പോഴാണ് നമുക്ക് പതിനായിരം രൂപ ലഭിക്കുന്നത്. നമുക്കിതിന് ഈസിയായി മനസ്സിലാക്കാൻ പറ്റും. അപ്പം എത്രമാത്രം സ്കാമാണ്, എത്രമാത്രം എന്താ പറയുക സ്കാമാണ് ഇതിൻ്റെ അകത്ത് ചൂഷണമാണ് നടക്കുന്നതെന്ന് ഫിജികാർട്ട് പോലത്തെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം പറയുന്നത് ഇതിൽ വെറുണ്ട്, വഞ്ചനയുണ്ട്, ഇതൊരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് അല്ല. ബിസിനസ് സാധാരണ കാലങ്ങൾ മുൻ മുൻകാലഘട്ടങ്ങൾ നടന്നു വന്ന പാരമ്പര്യമായി നടന്നു വന്ന കച്ചവട മാർഗങ്ങളിലൂടെയൊക്കെ നമുക്ക് വരുമാനം ഉണ്ടാക്കുമ്പോൾ നമ്മളേതായ പ്രൊഡക്റ്റ് നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ലാഭം നമുക്ക് ഉണ്ടാകുന്ന ഔദ്യോഗികമായ അനുയോജ്യമായ ലാഭവിഹിതം ഉണ്ടാക്കാൻ നമുക്ക് പറ്റുമെന്ന് പരിശുദ്ധ ഇസ്ലാം ഒരിക്കലും വിലക്ക് പറയുന്നും ഇല്ല. അപ്പം നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഫിജികാർട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തെടുക്കാം. നമുക്ക് എത്ര ഇതിൻ്റെ സൈസ് പോലും കാര്യങ്ങൾ ഓരോ പ്രൊഡക്റ്റിനും വരുന്നത് ഇപ്പം ഞാൻ കണ്ടതൊക്കെ ഇതിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാളായി ഓപ്പണായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാം ധാരാളം പ്രൊഡക്റ്റുകൾ ഇവർ കാണാം. പിന്നെ പൂജ്യം പോയിന്റ്.
ഉണ്ടോ? Zero point one, zero point zero eight point ഉണ്ടോ? നമുക്ക് ഇലക്ട്രോണിക്സ് എന്തൊക്കെ ഉള്ളത് നോക്കാം. നമ്മൾ ഓൾ കാറ്റഗറി, ഒരു ലാപ്ടോപ്പ്, ലാപ്ടോപ്പ് എന്ന് വെച്ച് നോക്കാം. ലാപ്ടോപ്പ് ഒന്നും ഇതിലില്ല. ഇതൊക്കെ ഉണ്ട്. പോയിന്റ് വളരെ കുറവ്. മുന്നൂറ്റി നാൽപ്പത് രൂപേൻ്റെ പടച്ചതാണ്. ആര്യസുക്ത ഹെർബൽ ഓയിൽ. ഏറ്റവും കൂടിയ ഉണ്ടോ അതിൽ? Electronics, home and furnitures, concession bottle, induction cook, kitchen tools, appliance appliance എന്താ സംഭവം? അറുന്നൂറ്റി എൺപത്തൊമ്പത് റുപ്യക്ക് ഒരു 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 എന്താ ഒരു കണ്ടെയ്നർ. എത്ര ഒരു ഒരു എസ് ബി കിട്ടുന്നത്, ഒരു എസ് ബി. റിട്ടേണിൽ നോക്കാം. കുക്കർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്നിൻ്റെ ഒരു കുക്കർ, അതിന് ഒരു ഒരു പോയിന്റ് കൊടുത്തണ്ടോ. അത് നേരത്തെ അറുന്നൂറ് റുപ്യൻ്റെ പടത്തിനും ഒരു ഒരു എസ് ബി ആണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്നിന് ആയിരം രൂപ കൂടിയിട്ടും കാര്യമില്ല, ഒരു എസ് ഒരു പോയിന്റ് തന്നെ ഇതിനകത്ത് കിട്ടുള്ളൂ. ഇതൊക്കെയാണ് ഉടായ്പ എന്ന് പറയുന്നത്. ആ.
അപ്പൊ അതിൽ ആവശ്യമുള്ള ആളുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ബാവസ്ഥാന്റെ ഒരു വീഡിയോ ആണ് അതിലൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരും ഒന്ന് കാണാം.
എത്ര വരവുണ്ടാകും എന്നത് അവ്യക്തമല്ലേ?
സാധാ ഉം.
നഷ്ടവും അവ്യക്തമല്ലേ? മാസം ഇത്ര പി വി എടു ചെയ്യണമെന്ന് പറയുന്നത് വ്യക്തമല്ലേ?
ഉം.
ആളെ ചേർക്കുന്നതും പി വി ആയിട്ടാണ് എടുക്കുന്നത്.
ഉം.
അപ്പോൾ അവ്യക്തത എന്താണ്?
അപ്പോൾ അവ്യക്തത എന്താന്ന് പറഞ്ഞാൽ ഇവിടെ അതിനെക്കുറിച്ച് ഇവിടെ സംസാരമില്ല. എങ്ങനെ ഒരു കച്ചവടക്കാരൻ്റെ ഒരു കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മാസം അയാൾക്ക് എത്ര കച്ചവടം നടക്കുന്നതിനെ കുറിച്ച് ഇവിടെ ചർച്ചയില്ല. നമ്മുടെ ചർച്ച എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഈ പർട്ടിക്കുലർ സാധനം വിൽക്കുന്നു, അതിന്റെ വില വാങ്ങുന്നു.
ആ വിറ്റ സാധനത്തിലോ വാങ്ങിയ വിലയിലോ അവ്യക്തതയുണ്ടോ ഇല്ലേ? ഇതാണ് ഇവിടുത്തെ സംസാരമുള്ളത്. ഈ പർട്ടിക്കുലർ ഇരിക്കുന്ന ഒരാൾ ഒരു കിലോ പഞ്ചസാര വിൽക്കുന്നു. അനക്ക് ഞാൻ കുറച്ച് പഞ്ചസാര തരും, ഈ നൂറ് റുപ്യ ഇങ്ങോട്ട് തരണം എന്ന് പറയും. കച്ചവടം സഹിയല്ല. ഇതിനെക്കുറിച്ച് നമ്മുടെ സംസാരം. കച്ചവടക്കാരൻ പറയുന്നു, ഞാൻ നിനക്ക് കുറച്ച് നിനക്ക് കുറച്ച് പഞ്ചസാര തരും, നീ നൂറ് രൂപ തരണം. കച്ചവടം സഹിയല്ല. എന്തുകൊണ്ട്? അവിടുത്തെ മബിയ് വ്യക്തമല്ല. കുറച്ച് പഞ്ചസാര എന്ന് പറഞ്ഞാൽ എത്രയുമാകാം. നീ കുറച്ച് കാശ് തരണം, നിനക്ക് ഞാൻ ഒരു കിലോ പഞ്ചസാര തരാം. കച്ചവടം സഹിയല്ല. സമൻ മുഅയ്യനല്ല, സമൻ വ്യക്തമല്ല. കുറച്ച് കാശ് തരണം എന്നേ പറഞ്ഞിട്ടില്ല, എത്ര കാശെന്ന് പറഞ്ഞിട്ടില്ല. ഇതിനെക്കുറിച്ച സംസാരം. എന്നല്ലാതെ ഒരാൾ കച്ചവടം നടത്തുമ്പം അയാളെ പീടികയിൽ ഒരു മാസം കൊണ്ട് എത്ര കച്ചവടം നടന്ന്, എത്ര പിന്നെ ലാഭമുണ്ടായി, എത്ര നഷ്ടമുണ്ടായി, അതിൻ്റെ കണക്ക് ഇവിടെ ചർച്ചയില്ല. അങ്ങനെ സെറയിലിട്ട് പറഞ്ഞിട്ടുമില്ല ഒരാൾ ഒരു ഒരു മാസത്തിൽ ഇത്ര കച്ചവടം നടത്തണം. ഇവിടെ അവ്യക്തത എന്താന്ന് പറഞ്ഞാൽ മെമ്പർമാരെ ചേർക്കണം. മെമ്പർമാരെ ചേർക്കാൻ വേണ്ടി നിങ്ങൾ ഈ ഇരിക്കുന്ന സദസ്സിന് ആരെങ്കിലും പറയും, ഞാൻ ഒരു മാസം കൊണ്ട് ഇത്ര മെമ്പറെ ചേർക്കുന്നു, ഞാൻ ഒരു മാസം കൊണ്ട് ഇത്ര മെമ്പറെ ചേർക്കും എന്ന് പറയാൻ കഴിയില്ല, പറയാൻ കഴിയില്ല. അപ്പൊ ഒരു മാസം ഒരാൾ ഒരു I D work ചെയ്യുന്നു. ആ വർക്ക് ചിലപ്പോൾ അതിന്റെ ഫലം ശൂന്യമായേക്കാം, നിഷ്ഫലമായേക്കാം. ഒരു മാസത്തെ ശമ്പളം കൊടുക്കോ? ഇല്ല. അങ്ങനെ ശമ്പളത്തിന് ആളെ നിശ്ചയിക്കാം പ്രചാരണത്തിന് വേണ്ടി. അങ്ങനെ ചില കമ്പനികൾ പ്രചാരണത്തിന് വേണ്ടി ആളെ നിശ്ചയിക്കും. ശമ്പളം യാതൊരു വിരോധവുമില്ല. ശമ്പളത്തിന് വേണ്ടി അങ്ങനെ പ്രചാരണത്തിന് പ്രൊഡക്റ്റ് ചിലവാക്കാൻ വേണ്ടി പ്രചാരണം, അയാളെ ശമ്പളത്തിന് വർക്ക് ചെയ്യണം, തരക്കേടില്ല. ഇതങ്ങനെയല്ല ഇരിക്കണത്. ഇവിടെ ഐ ഡിമാരെ ചേർക്കണം. ഐ ഡിമാരെ ചേർത്തെങ്കിൽ മാത്രമേ ബെനിഫിറ്റുകൾ ഉണ്ടാകൂ. അവരെ കൊണ്ട് വീണ്ടും ഐ ഡിമാരെ ചേർപ്പിക്കണം, അതിനുവേണ്ടി ശ്രമം നടത്തണം. അത് എത്രത്തോളം സക്സസ് ആവും ഇല്ല എന്ന് പറയാൻ പറ്റുകയില്ല. അപ്പോൾ സക്സസ് ആയില്ലെങ്കിൽ അധ്വാനം നിഷ്ഫലമാണ്. ചിലപ്പോൾ അത് കൂടുതൽ പൂവണിഞ്ഞെന്ന് വന്നേക്കാം. അതുകൊണ്ട് ഇവിടെ സേവനം വ്യക്തമല്ലാത്തത് കൊണ്ട്, അതുപോലെ കിട്ടാൻ പോകുന്ന വേതനവും വ്യക്തമല്ലാത്തത് കൊണ്ട് സേവന വേതന വ്യവസ്ഥിതിയിൽ വ്യക്തത വേണം എന്ന് ഇസ്ലാം പറഞ്ഞതുകൊണ്ടും ഈ ഇടപാട് ശരിയല്ല. ഇതാണ് നമ്മൾ പറഞ്ഞത്.
ട്രഡീഷണൽ ബിസിനസ്സിൽ പരസ്യ ഭീമന്മാർ.
ഇതിലിപ്പോ ചോദ്യങ്ങളും മറുപടി ധാരാളം ഉണ്ട്. അതൊന്നും നമ്മളിവിടെ വീഡിയോ പോസ്റ്റ് ചെയ്യണില്ല. അപ്പൊ ആവശ്യമാണെങ്കിൽ നമ്മൾ പോസ്റ്റ് ചെയ്യും മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഫിജികാർട്ട് ബിസിനസിന്റെ ബാക്കിൽ കോംബോ കോംബോ പാക്കിന്റെ ബാക്കിലായിട്ട് ഫിജികാർട്ട് ബിസിനസിന്റെ ഒരു ശൃംഖല സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആ ഒരു സംഭവം ഒരിക്കലും പോസിബിൾ അല്ല, ഒരിക്കലും ശരിയല്ല. അപ്പൊ സാധാരണ boche tea കോംബോ നമുക്ക് എടുക്കാം, അതുകൊണ്ട് നമുക്ക് ബിസിനസ് ചെയ്യണമെന്നില്ല. ഒരു ശൃംഖല സൃഷ്ടിച്ചുകൊണ്ട്, ചെയിൻ സൃഷ്ടിച്ചുകൊണ്ട് ആളുകൾ വഞ്ചിക്കുന്ന ഈ ഒരു സ്ട്രാറ്റജി, അതിനകത്ത് കോംബോ പാക്ക് തിരുകി കയറ്റുന്ന ഈ പരിപാടി ഒരിക്കലും ശ്ലാഘനീയമല്ല, നല്ലതല്ല. അതുകൊണ്ട് ഈ വക ചതികളിൽ നിന്നും ആളുകൾ വിട്ടു നിൽക്കുക. ഇത്ര എം എൽ എ മാർക്കറ്റിൽ നിന്നും ഒരുപാട് അനുഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ പറയുന്നത്. അതുകൊണ്ട് ഇത്തരം മാർക്കറ്റിൽ നിന്നൊക്കെ മേഖലയിൽ നിന്ന് വിട്ടു നിന്ന് പരമാവധി നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് മുന്നേറാൻ നോക്കുക. അതാണ് ഏറ്റവും ശ്ലാഘനീയം, ഏറ്റവും നല്ലത്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വാഹിർ.